അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത് പ്രിയപ്പെട്ട ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബിന്റെ ഓർമ്മദിനമാണിന്ന്. കേരള നിയമസഭാ സ്പീക്കറും വിദ്യാഭ്യാസ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബിന്റെ ഓർമ്മകൾക്ക് 33 വർഷം തികയുകയാണ്. പ്രിയപ്പെട്ട നേതാവിന് അള്ളാഹു സ്വർഗം നൽകി ആദരിക്കട്ടെ. നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞ ഇതുപോലുള്ള നേതാക്കളോടൊപ്പം അള്ളാഹു നമ്മെയും അവന്റെ ജന്നാത്തി ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. മുൻ വിദ്യാഭ്യാസ മന്ത്രി, നിയമസഭാ സ്പീക്കർ, മുസ്ലിം ലീഗ് നേതാവ് എന്നീ നിലകളിൽ പ്രശസ്തനാണ് പ്രിയപ്പെട്ട ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബ്. അദ്ദേഹം 1915-ൽ ജനിച്ചു. അദ്ദേഹം മരണപ്പെട്ടത് 1-10-1993-ൽ ആണ് അദ്ദേഹം മരണപ്പെട്ടത്. കേരള നിയമസഭാ സ്പീക്കറായിട്ട് 1977 മാർച്ച് 28 മുതൽ 1980 ഫെബ്രുവരി 14 വരെ. അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായത് 1973-ലാണ്. മാർച്ച് 2 മുതൽ 1977 മാർച്ച് 25 വരെ. അദ്ദേഹത്തിന്റെ പിൻഗാമിയായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായത് ബഹുമാന്യനായ CH ആയിരുന്നു. അദ്ദേഹം കേരള നിയമസഭയിൽ 1970 ഒക്ടോബർ 4 മുതൽ 1979 നവംബർ 30 വരെ കുറ്റിപ്പുറം നിയോജക മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം നിയമസഭയിലെത്തിയത്. വീണ്ടും അദ്ദേഹം നിയമസഭയിലെത്തിയത് 1957 മാർച്ച് 16 മുതൽ 1959 ജൂലൈ 31 വരെ കുറ്റിപ്പുറം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് മലപ്പുറം നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഓഗസ്റ്റ് 4 1969-ലാണ്. 69 തൊട്ട് ജൂണ് 26 1970 വരെ. ഭാര്യ സഫിയ, കുട്ടികൾ 5 മകൻ 4 മകൾ. മാതാപിതാക്കളെ മൊയ്തീൻകുട്ടി വാപ്പ. അദ്ദേഹത്തിന്റെ ജീവിതം നമുക്കൊന്ന് ചർച്ച ചെയ്യുമ്പോൾ മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്ത് ചേറൂർ സ്വദേശിയും കവിയും പണ്ഡിതനും ചിന്തകനുമായിരുന്ന ചാക്കീരി മൊയ്തീൻകുട്ടി സാഹിബിന്റെ ഏക മകനായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബ്. രാഷ്ട്രീയ ജീവിതം 1932-ൽ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു.
ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ അനുയായിയായിരുന്നു. 1937-ൽ ഏറനാട് താലൂക്ക് ബോർഡ് അംഗമായി. പാർട്ടിയിലെ അഭിപ്രായ സംഘട്ടനങ്ങൾ മൂർച്ഛിച്ചതിനെ തുടർന്ന് 1939-ൽ കോൺഗ്രസ് വിട്ട് മുസ്ലിം ലീഗിൽ ചേർന്നു. തെരഞ്ഞെടുപ്പ് രംഗത്ത് ചാക്കീരി കന്നി അങ്കം കുറിച്ചത് കോട്ടക്കൽ ഫർക്കയിൽ ലീഗ് സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടു. തെരഞ്ഞെടുപ്പ് രംഗത്തെ ആദ്യത്തെയും അവസാനത്തെയും പരാജയം. 1964-69-ലെ വേങ്ങര പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രഥമ പ്രസിഡന്റും കോട്ടക്കൽ PCC പ്രസിഡന്റുമായിരുന്നു. 1952-ല് മദ്രാസ് അസംബ്ലിയിലേക്ക് കോട്ടക്കൽ ഫർക്കയിൽ നിന്നും കുഞ്ഞുണ്ണി നെടുങ്ങാടിയെ പരാജയപ്പെടുത്തി വിജയം വരിച്ചു. 1957-ല് കുറ്റിപ്പുറം മണ്ഡലത്തിൽ നിന്ന് കരുത്തനായ ഹബീബ് റഹ്മാനെ പരാജയപ്പെടുത്തി ചാക്കീരി കേരള നിയമസഭയിലെത്തി. 1970-ല് കുറ്റിപ്പുറത്ത് നിന്ന് വീണ്ടും നിയമസഭയിലെത്തി. അച്യുതമേനോൻ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന CH Muhammad Koya Sahib parliament അംഗമായതിനെ തുടർന്ന് ചാക്കീരി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി. വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ മലബാറിൻ്റെ, വിശിഷ്യ മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി അദ്ദേഹം വളരെയധികം പ്രയത്നിച്ചു. വിദ്യാലയങ്ങൾക്ക് കൂടുതൽ കെട്ടിടം അനുവദിച്ചത് ഇക്കാലത്തായിരുന്നു. ഇപ്പോൾ 10,000-ത്തിലധികം അംഗൻവാടികളുള്ള ICDS project 1975-ല് സംസ്ഥാനത്ത് നടപ്പിലാക്കിയത് ചാക്കീരിയായിരുന്നു. അറബി കോളേജ്, അധ്യാപകർക്ക് ഡയറക്റ്റ് അപ്പോയിൻമെൻറ്റ് സമ്പ്രദായം നടപ്പിൽ വരുത്തിയതും വിവിധ വകുപ്പുകൾ സംയോജിപ്പിച്ചുകൊണ്ട് സോഷ്യൽ വെൽഫെയർ എന്ന പുതിയ വകുപ്പ് രൂപീകരിച്ചതും ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ. 4 മന്ത്രിസഭയിൽ ചാക്കീരി സ്പീക്കറായിരുന്നു. പ്രിയങ്കരനായ ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബിനെയാണ് ഇന്ന് നമ്മൾ ഒന്ന് ഓർത്തെടുത്തത്. ഇതുപോലുള്ള മഹാരഥന്മാരായ ഒരുപാട് സമുന്നതരായ നേതാക്കൾ നമ്മൾക്കിടയിലൂടെ കടന്നു പോയിട്ടുണ്ട്. അവരൊക്കെ നട്ടു വളർത്തി നമ്മൾക്ക് മുമ്പിൽ എത്തിച്ചു തന്ന ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനം 7.5 പതിറ്റാണ്ട് കാലമായപ്പോൾ ഊതിക്കാച്ചിയ പൊന്നുപോലെ കൃത്യമായി തന്നെ വളർന്നു പന്തലിച്ചുകൊണ്ട് കൃത്യമായി ഒരുപാട് രംഗത്ത് ഈ മുസ്ലിം ലീഗ് പ്രസ്ഥാനം എത്തി നിൽക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒരു വേറിട്ട ശബ്ദമായി, മറ്റു ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമായി മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട്, മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ മാതൃക പിൻപറ്റിക്കൊണ്ട് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുന്നോട്ട് വരുമ്പോൾ, പല ആളുകളും മുസ്ലിം ലീഗിനെ മാതൃകയാക്കാൻ ശ്രമിക്കുമ്പോൾ, അതൊക്കെ ഇതുപോലുള്ള മൺമറഞ്ഞ മഹാരഥന്മാരായ നേതാക്കൾ നമുക്ക് കാണിച്ചു തന്ന, മുൻകഴിഞ്ഞ നേതാക്കൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് മുന്നേറിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലക്ക് പഴയകാല രീതിയിലല്ല ഇന്നൊക്കെ മുസ്ലിം ലീഗിനെ പ്രവർത്തിക്കാനും മുന്നോട്ട് വരാനും ഒരുപാട് പ്രവർത്തകർ ഉള്ളൊരു കാലഘട്ടത്തിൽ, പഴയ കാലത്തെ പോലെയല്ല. ആ കാലത്തൊക്കെ ഈ പ്രസ്ഥാനത്തെ നട്ടുവളർത്താനും മുന്നോട്ട് നയിക്കാനുമൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച നേതാക്കളാണ് മൺമറഞ്ഞു പോയ ഇതുപോലുള്ള നേതാക്കൾ. ഏതായാലും ഈ പ്രിയപ്പെട്ട ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ഒരവസരം ലഭിച്ചത് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. പ്രിയപ്പെട്ട നേതാവിനോടൊപ്പം അള്ളാഹു നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അതോടൊപ്പം തന്നെ നമ്മളെ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് നമ്മുടെയൊക്കെ കാലയവനികളിൽ മറഞ്ഞ് ഇന്നും നമ്മുടെ മനസ്സിൽ ജീവിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ പ്രഥമ പ്രസിഡന്റ് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് തൊട്ട് ഖായിദുൽ കംദ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ തൊട്ട് ബഹുമാന്യനായ PMSA Pookoya Thangal തൊട്ട് അങ്ങനെ ഇന്ന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളും അടങ്ങുന്ന ആ കുടുംബവും അതോടൊപ്പം തന്നെ ഉപ്പു സാഹിബ്, പോക്കർ സാഹിബ് അടങ്ങുന്ന ഒരു നീണ്ട നിര, സേഠ് സാഹിബും ബനാത്തുവാലയും ഇ അഹമ്മദ് സാഹിബൊക്കെ അടങ്ങുന്ന ഒരു നിര നമ്മൾക്ക് മുന്നിലൂടെ ഒരുപാട് ചരിത്രങ്ങൾ സൃഷ്ടിച്ച് മുന്നേറിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ സമ്മാനിച്ച് മുന്നേറാൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ പ്രസ്ഥാനത്തിനോടൊപ്പം അടിയുറച്ച് മുന്നിൽ അടിയുറച്ച് ഒരു എളിയ പ്രവർത്തകരായി മുന്നോട്ട് പോകാൻ നമുക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് കൂടി സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട നേതാക്കളോടൊപ്പം അള്ളാഹു നമ്മെയും ജന്നാത്ത് ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.